ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റും അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞ സിംഗിൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റീസുകളാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23.5 ഇഞ്ചോളം ഉണ്ട്. അതായത് 46 47 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 15 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വീതിയും നല്ല നീളമുണ്ട്. അത്യാവശ്യം വീതിയില്ല, അതായത് XXL ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പറ്റും. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സുമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കാം. നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമ്മളോട് നല്ല നല്ല കളക്ഷൻസുകൾ. പിന്നെ ഒരുപാട് പേർക്ക് നൈറ്റീസുകൾ കിട്ടാത്തൊരു ഇതുണ്ട്. എല്ലാവരും കമൻസിലൊക്കെ അറിയിക്കുന്നുണ്ട്. കിട്ടാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു സീസണിൻ്റെ തിരക്കറിയാലോ. അപ്പം നമ്മളേക്കൊന്ന് റീസെല്ലിങ് ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ കച്ചവടത്തിന് എടുക്കുന്നവരാണെങ്കിലും അവർക്കൊക്കെ തിരക്കുണ്ട്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളതിൽ റീസെല്ലിങ്ങും അതുപോലെ ഹോൾസെയിലും അതുപോലെ റീറ്റെയിലും ഒരുമിച്ചുള്ളതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ പൊതുവേ നമുക്ക് എല്ലാവരിലേക്കും നൈറ്റീസുകൾ എത്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇന്നലത്തെ വീഡിയോസ് ഇട്ടപ്പോൾ തന്നെയാണ് നമുക്ക് ഏകദേശം ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ദിവസം 2-3 വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നൈറ്റീസുകൾ കിട്ടാണ്ടിരിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ഇപ്പോൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നത് കൊണ്ട് നമുക്ക് ഗ്രൂപ്പിലേക്ക് മിനിമം ആൾക്കാർ, മിനിമം ഏകദേശം എല്ലാവരോടും നമ്മൾ പറയുന്നത് വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സെറ്റ് നമ്മൾ 2-3 സെറ്റ് നമ്മൾ വീഡിയോസൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള സെറ്റ് നമ്മൾ ഗ്രൂപ്പിലേക്കാണ് മാറ്റി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഫോട്ടോസുകൾ എടുത്തിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതിൽ കിട്ടാത്തവർ, അതായത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കിട്ടാത്തവർ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ ഗ്രൂപ്പിൽ നോക്കിയിട്ട് ഗ്രൂപ്പിൽ നിന്ന് എടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്ക് മാത്രമേ നമ്മളേക്കൊന്ന് സ്റ്റോക്ക് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ള പരാതി നമ്മളൊരു ചേച്ചിനെ നിങ്ങൾക്ക് കമൻറ്റിന് അല്ല നിങ്ങൾ അയക്കുന്ന മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ട് നമ്മളൊരു ചേച്ചിനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നമുക്ക് ഏകദേശമൊക്കെ എല്ലാവരിലും നമുക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കൊരു കസ്റ്റമർ നമ്മളെ നിന്ന് ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ അവർ പേയ്മെൻറ്റ് ചെയ്യുന്നത് വരെ നമ്മളത് വെയിറ്റ് ആക്കണം അവർക്ക്. അങ്ങനെ നമുക്കൊരു 10 കസ്റ്റമേഴ്സ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ചെയ്യണം. കാരണം അവർ ചിലപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് വരെ നമ്മൾ വെയിറ്റ് ആക്കി പിന്നെ അത് പാക്ക് ചെയ്ത് നമുക്ക് മാറ്റി വെക്കണം. എന്നതിന് ശേഷം നമുക്ക് അടുത്ത കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ചേച്ചി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ 9 മണി മുതൽ ഒരു 5 മണി വരെയാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തിനുള്ളിലുള്ള എല്ലാ മെസ്സേജിനും മാക്സിമം നോക്കുന്നുണ്ട് ചേച്ചി. ചേച്ചിക്ക് കഴിയുന്നിടത്തോളം ചേച്ചി നോക്കുന്നുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാനും വേറൊരു നമ്പറിൽ ഞാനും ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ചാണ് ഹാൻഡിൽ ചെയ്യുന്നത്. എന്നിട്ട് പോലും പലരും കമൻറ്റിൽ വന്നിട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് മനസ്സിലാവും നിങ്ങളുടെ സിറ്റുവേഷന്, പക്ഷേ നമ്മളെ സിറ്റുവേഷന് നിങ്ങളത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അഥവാ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ മെസ്സേജ് അയച്ചേമേൽ അയച്ചുകൊണ്ടിരുന്നോളൂ, അല്ലെങ്കിൽ കോള് ചെയ്തുകൊണ്ടേ ഇരുന്നോളൂ. കാരണം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ കോള് ചെയ്തോളൂ, അഥവാ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിളിച്ചേമേ വിളിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ നോക്കും. കാരണം നമ്മളൊരു കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കൂല, അല്ലാത്തപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് ഓൾ ഓവർ വർക്കാണ്. പിന്നെ നമ്മൾ പറയുന്നില്ലേ, നൈറ്റിമിൽ തന്നെ വരുന്ന പ്രിൻ്റ്, അതായത് നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ഒത്തും ആവില്ല, നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ആക്കാന്ന് പറയുന്നൊരു മോഡലില്ലേ, ആ മോഡലാണ് കേട്ടോ ഇത്. കാരണം നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ആക്കാം. എന്താ പറയുക, നിരക്കേ അതല്ലെങ്കിൽ എന്താ പറയുക പ്രിൻ്റ് ഇളകി പോവുക അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് വരുന്നത്, ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23, 44, 46 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല വീതി നല്ല നീളമുണ്ട് ഇതിന് കേട്ടോ. അതായത് നമ്മളുടെ ഷാളിന് അത്യാവശ്യം നല്ല വീതി നല്ല നീളമുണ്ട്. നിങ്ങൾക്ക് നല്ലപോലെ യൂസ് ആക്കാൻ പറ്റുന്നൊരു മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഐറ്റംസ് അയക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് 25-ാമത്തെ നോമ്പ് വരെ നമുക്ക് പെരുന്നാളിൻ്റെ ഈ ഒരു കളക്ഷൻസ് നമുക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് അയക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കത് കിട്ടുമോ ഇല്ലയോ നമുക്ക് ഉറപ്പില്ലാണ്, നമുക്ക് അയക്കാൻ പറ്റില്ല. അപ്പോൾ അതുവരെയുള്ള ഓർഡേഴ്സുകളാണ് നമ്മൾ എടുക്കുക. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോസിലൂടെയും അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിലൂടെയും മാക്സിമം നൈറ്റീസുകൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നമ്മളെ അടുത്തുനിന്ന് നൈറ്റീസുകൾ കിട്ടണം എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളത് ഓർഡർ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിന് അനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് നിൽക്കും നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ 110-ന് കൊടുത്തിരുന്ന അതേ നൈറ്റീസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഒരുപാട് പേര് അന്ന് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചപ്പോഴത്തേനും സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ്. അപ്പം ഇപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. എന്നു പറഞ്ഞാൽ നമുക്ക് ഒന്നും ആവാത്തൊരു മോഡലാണ് കേട്ടോ. അത് കളർ ഇളകുകയോ അതല്ലെങ്കിൽ പ്രിൻ്റ് ഇളകി പോവുകയോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. കോട്ടൺ മിക്സ് ആയിരിക്കുന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പ്യുവർ കോട്ടൺ ആയിരിക്കില്ല, ജസ്റ്റ് കുറച്ച് പോളിസ്റ്റർ കൂട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിരക്ക് അല്ലെങ്കിൽ കളർ പോവുകയോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ വേണ്ടവർക്ക് ഇടാം. കാരണം എന്താ, കട്ടി വളരെ കുറവായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ചിലവരിത് പറയും ചൂടാണ്, പോളിസ്റ്റർ ആകുമ്പോൾ ചൂടുണ്ടാവും, അപ്പം നിങ്ങൾക്ക് ഇതിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഴക്കാലത്തൊക്കെ ഇടാൻ പറ്റും. കാരണം മഴക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നൈറ്റീസുകൾ ഇങ്ങനെ നമുക്ക് ഉണങ്ങൂലല്ലോ, അപ്പം അപ്പോഴൊക്കെ ഇടാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളക്ഷൻസുകളാണ്, നല്ല നല്ല ഡിസൈൻസുകളാണ് കേട്ടോ.
അപ്പം റേറ്റ് വരുന്നത് 110 ആണ്. രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. 110-ന്റെ നിങ്ങൾ എത്ര എണ്ണം എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. 110-ന്റെ എത്ര എണ്ണം എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷാൾ നൈറ്റി ആണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്രൈസ് വരുന്നത് 330 തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകൾ നമ്മൾ ഇന്ന് ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ ഡിസൈനിങ്ങുകളായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ 110-ന്റെ ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമാവുമോ നോക്കി. പ്രിൻ്റ് അല്ല വരുന്നത്, പിന്നെ കട്ടി വളരെ കുറവായിരിക്കും, അത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഇതുവരെ യൂസ് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അതിൽ കൂടുതൽ എടുത്ത് നോക്കിയിട്ട് പിന്നെ നിങ്ങൾ ഇത് നമുക്ക് അഞ്ചെണ്ണം ഒന്നും എടുക്കണ്ടായിരുന്നു, ഇത് പോവോ അറിയില്ല. കാരണം കച്ചവടത്തിനുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് പോവോ അറിയില്ല എന്നൊന്നും പറയരുത്. കാരണം നമ്മളെ യൂസിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നവർ മാത്രം എടുത്താൽ മതി. കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നവർക്ക് എടുക്കാം, റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റുന്ന മോഡലൊക്കെയാണ്. അപ്പോൾ വളരെ കട്ടി കുറവാണ്. പിന്നെന്ന് പറയുന്നത് നമ്മൾക്ക് നേരിട്ട് വരുന്ന കസ്റ്റമേഴ്സൊക്കെ എടുക്കാറുണ്ട്, കാരണം വളരെ കട്ടി കുറവുമാണ്. പിന്നെ പോരാതെ നമുക്ക് എന്താ പറയുക, വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന കുറച്ച്, അതായത് നല്ല നല്ല പോളിസ്റ്റർ അല്ല, കുറച്ച് കോട്ടൺ മിക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു ടൈപ്പാണ്. അപ്പം നമ്മൾ നേരിട്ട് വരുന്ന കസ്റ്റമേഴ്സ് എടുക്കലുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈനിലാവുമ്പോൾ നമുക്ക് എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം ഞാൻ പറയുന്നതിനനുസരിച്ചല്ലേ ഇതുണ്ടാവുക. അപ്പോൾ എനിക്കിത് എത്രത്തോളം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതിൽ 110-ൻ്റെത് നല്ല പ്യുവർ കോട്ടൺ അല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പ്യുവർ കോട്ടൺ അല്ല, കട്ടി വളരെ കുറവാണ്, GSM വളരെ കുറവാണ് വരുന്നത്. പിന്നെ റേറ്റ് 110 ആയതുകൊണ്ട് തന്നെ കട്ടി കുറവാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോസിൽ നമ്മളിതിട്ടിട്ട് മൂന്നെണ്ണം താത്ത അവരുടെ യൂസിങ്ങിനായിട്ട് എടുത്ത് അവർ പറഞ്ഞു മൂന്നെണ്ണം ഒന്നും എടുക്കണ്ടായിരുന്നു, ഒന്നോ രണ്ടെണ്ണോ എടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ യൂസിങ്ങിനാണെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടെണ്ണോ എടുത്ത് നോക്കി ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നത്തെ പ്രാവശ്യം ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പം നല്ല നല്ല ഡിസൈൻസുകളാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമാവുമെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട്. പക്ഷേ നമുക്ക് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഇതാണ്, ക്ലോത്താണ്. അപ്പം വളരെ നല്ലപോലെ ഒരൊന്നുമില്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളുണ്ടോ. ഇനി മെസ്സേജിന് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചേമേ വിളിച്ചോളുണ്ടോ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോഴത്തെ തിരക്ക് കാരണമാണ് കേട്ടോ നിങ്ങൾ കമൻറ്റിൽ എഴുതി അയക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മൾ മാക്സിമം റിപ്ലൈ തരാൻ നോക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ചിലവരൊക്കെ പറയുന്നത് നിങ്ങൾ യൂട്യൂബിൽ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോസ് ഇടുന്നതാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റിൽ വിടുന്നുണ്ട്. യൂട്യൂബിൽ വ്യൂസ് കൂടാൻ വേണ്ടി മാത്രം ഇടുകയാണെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലൊക്കെ എന്തിനാ ഷെയർ ചെയ്യുന്നത് ഫോട്ടോസൊക്കെ? ഇത് നമ്മൾ രണ്ട് വീഡിയോസൊക്കെ ഒരു ദിവസം ഇടുന്നത് തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ മറ്റേ വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിലെങ്കിലും നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസ് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം.